ഇന്ത്യൻ ഫുട്ബോളിൽ കാര്യങ്ങളൊന്നും അത്ര സ്മൂത്ത് ആയിട്ടല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചർച്ചിൽ ബ്രദേഴ്സ് സൂപ്പർ കപ്പിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. ഇനി ആരൊക്കെ സൂപ്പർ കപ്പിൽ നിന്ന് പിന്മാറും എന്ന് കാത്തിരുന്ന് കാണാം. അവരുടെ പിന്മാറ്റത്തിന് പിന്നിലുള്ള കാരണമായിട്ട് പറയുന്നത് നമ്മുടെ സൂപ്പർ കപ്പിനുള്ള ടീമുകളുടെ സീഡിങ്ങിന്റെ കാര്യത്തിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പക്ഷപാതം കാണിച്ചു. 14-ാം സീഡായിട്ട് ഇന്റർകാശിയാണ് ഉൾപ്പെടുത്തിയത്. 14-ാം സീഡായിട്ട് സ്വാഭാവികമായിട്ടും നിലവിലെ ചാമ്പ്യന്മാരായ തങ്ങളെയാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നാണ് ചർച്ചിൽ ബ്രദേഴ്സിന്റെ വാദം. ഇന്റർകാശിക്ക് 14-ാം സീഡ് കൊടുത്തത് ശരിയായില്ല എന്ന് ചർച്ചിൽ ബ്രദേഴ്സ് വാദിക്കുന്നുണ്ട്. പക്ഷേ ഇന്റർകാശി ഇതിനെ ഒരു വലിയ കാര്യമായിട്ട് എടുത്ത് ഡ്രോ ഒരിക്കലും കള്ളം പറയില്ല, ചാമ്പ്യന്മാർ ഞങ്ങൾ തന്നെയാണ് എന്ന് ഇന്റർകാശി അവകാശപ്പെടുന്നുണ്ട്. ഏതായാലും ഐ ലീഗിലെ ചാമ്പ്യന്മാർ ആരായിരിക്കും എന്നത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ ചർച്ചിൽ ബ്രദേഴ്സ് ഇന്റർകാശിക്ക് അനുകൂലമായിട്ട് റഫറി തീരുമാനങ്ങൾ എടുത്തു എന്ന തരത്തിലൊരു ആരോപണമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ക്രിസ്റ്റൽ ജോൺ ചർച്ചിൽ ബ്രദേഴ്സിനെതിരെ തീരുമാനമെടുത്തു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ പിന്നീടുള്ള പല മത്സരങ്ങളിൽ ചർച്ചിൽ ബ്രദേഴ്സിനും അനർഹമായിട്ടുള്ള ചില ആനുകൂല്യങ്ങൾ റഫറിയുടെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇന്റർകാശിയുടെ കൂടെ ഒപ്പം നിൽക്കാൻ പറ്റും, ഇന്റർകാശി റഫറിമാരെ ഉപയോഗിച്ച് സ്വാധീനിച്ചു എന്ന് പറയുന്നതിനൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ചർച്ചിൽ ബ്രദേഴ്സും സ്വാധീനിച്ചെന്ന് പറയേണ്ടി വരും. നേപ്പാളിൽ നിന്ന് റഫറിയെ കൊണ്ടുവന്ന് ചർച്ചിൽ ബ്രദേഴ്സ് കളി ജയിച്ച സാഹചര്യം ഉണ്ടായി എന്ന് പറയേണ്ടി വരും. ഏതായാലും പക്ഷപാതപരമായിട്ടുള്ള തീരുമാനത്തിനെ തുടർന്ന് ചർച്ചിൽ ബ്രദേഴ്സ് I ലീഗിൽ നിന്ന് സൂപ്പർ കപ്പിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. ബാക്കി I league ക്ലബ്ബുകൾ ഏതൊക്കെയാണ് സൂപ്പർ കപ്പിൽ വരുന്നത് എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അപ്പൊ എന്തായാലും വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്റർകാശിക്കെതിരെ 6ഓളം I league ക്ലബ്ബുകൾ ചേർന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. അത് പരിഗണനയിൽ ഇരിക്കുവാണ്. പക്ഷേ ഇന്റർകാശി അവരുടെ ഭാഗം ക്ലിയർ ആണ് എന്ന് വാദിക്കുന്നുണ്ട്. എന്തായിരിക്കും നടക്കാൻ പോവുക എന്നറിയില്ല. ഏതായാലും വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്.